അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. ഓരോ സൂറത്തുകളിലും ബിസ്മി ഓതിയാണ് ആരംഭിക്കേണ്ടത്. എങ്കിൽ സൂറത്തു തൗബയിൽ എന്തുകൊണ്ട് ബിസ്മി ഓതുന്നില്ല എന്ന് പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, സൂറത്തു തൗബയുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിൽ രണ്ട് പ്രഗത്ഭമായ വിശദീകരണമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, സൂറത്തു തൗബ എന്നുള്ളത് സൂറത്തുൽ അൻഫാൽ അഥവാ എട്ടാം അധ്യായം സൂറത്തുൽ അൻഫാലിന്റെ തുടർച്ചയാണ്. അതുകൊണ്ട് തുടർച്ചയായതുകൊണ്ട് ബിസ്മി ചൊല്ലി വേർതിരിക്കേണ്ടതില്ല എന്ന് ഒരു അഭിപ്രായം നമുക്ക് കാണാൻ കഴിയും. അഥവാ സൂറത്തുൽ അൻഫാലിൽ വിശദീകരിക്കുന്ന വിശദീകരണത്തെ അതേ രൂപത്തിൽ തന്നെ പിന്തുടരുകയാണ് സൂറത്തു തൗബയിൽ. അതുകൊണ്ട് ബിസ്മി ചൊല്ലി രണ്ട് സൂറത്തുകളെയും വേർതിരിക്കേണ്ടതില്ല എന്നതാണ് ഒരു അഭിപ്രായം. ഇതിന് തെളിവായി ഉദ്ധരിക്കുന്നത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. കാനത്ത് സൂറത്തുൽ അൻഫാലി വബറാ ഐ സൂറത്തു തൗബ, സൂറത്തു തൗബയും സൂറത്തുൽ അൻഫാലും ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ കാലഘട്ടത്തിൽ യുഇദ്ദാനി വാഹിദ, ഒന്നായിട്ടാണ് എണ്ണിയിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് സൂറത്തുൽ അൻഫാലും സൂറത്തു തൗബയും ഒരേ സൂറത്തിന്റെ രണ്ട് വേർതിരിവുകളാണ്. അതുകൊണ്ട് ബിസ്മി ചൊല്ലി അത് രണ്ടായി ഓതണ്ട. സൂറത്തുൽ അൻഫാൽ കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ സൂറത്തു തൗബയും ഓതാം എന്നുള്ളതാണ് ഇതിനെ തെളിവ് പറയുന്നത്. രണ്ടാമത്തേത്, ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം എന്ന് കൊണ്ട് തുടങ്ങാൻ പറ്റുന്ന രൂപത്തിലുള്ള പരാമർശമല്ല ആ ആയത്തിന്റെ തുടക്കത്തിൽ, ആ സൂറത്തിന്റെ തുടക്കത്തിലുള്ളത്. സൂറത്തിന്റെ തുടക്കത്തിലുള്ളതാവട്ടെ ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി ഇലല്ലദീന അഹദത്തും മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുമായി കരാറിലേർപ്പെട്ട ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നും അവന്റെ അള്ളാഹുവിൽ നിന്നും അവന്റെ റസൂലിൽ നിന്നുമുള്ള സന്ദേശം എന്ന് പറഞ്ഞാൽ അവരുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കണം എന്നാണ്. അപ്പോൾ ഒരു കരാർ ലംഘനത്തെക്കുറിച്ച് പരാമർശിക്കുകയും മുശ്രിക്കീങ്ങളുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കണം, അവരിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറയുകയും ചെയ്യുന്ന കണിശമായ പരാമർശത്തോടു കൂടി തുടങ്ങുന്ന ഒരു അധ്യായമായതുകൊണ്ട് തന്നെ അവിടെ ബിസ്മി ആവശ്യമില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ഇങ്ങനെ മുശ്രിക്കീങ്ങളുമായി മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ ഹുദൈബിയ സന്ധിയുടെ കരാർ ലംഘിക്കുന്ന സമയത്ത് പരാമർശിക്കുന്ന വിഷയമാണ്. ഈ രണ്ട് കാരണങ്ങളാണ് സൂറത്ത് തൗബക്ക് ബിസ്മി ഓതേണ്ടതില്ല എന്ന് പറയാനുള്ള കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നത്. അള്ളാഹു അഅലം ബിസ്സവാബ്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.